മാത്യു കുഴൽനാടൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നോ നിങ്ങൾ? എനിക്കതിലൊന്നും പ്രത്യേകിച്ച് പറയാനില്ല കൂടുതൽ. തോട്ടപ്പള്ളി വിഷയത്തെ പറ്റി ഞാൻ ഇന്നലെ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് ഉണ്ടായത്, എങ്ങനെയാണ് ഉണ്ടായത്, ആ പറഞ്ഞതാണ് പൂർണ്ണമായും പറയാനുള്ള വസ്തുതകൾ. ഇനി വീണ്ടും അത് സംബന്ധിച്ച് ഒന്നുകൂടി പറയണമെങ്കിൽ അതിന് ഈ അടിഞ്ഞുകൂടിയ മണല് നീക്കം ചെയ്യലാണ് അവിടുത്തെ പ്രശ്നം. അതിൻ്റെ ഒരു ഉത്തരവ് ഇന്നലെ ഞാൻ ഉദ്ധരിച്ചത് പതിനാല് അഞ്ച് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അതിൻ്റെ നമ്പറൊന്നും ഞാൻ പൊതുയോഗത്തിൽ പറഞ്ഞില്ല. അത് G O R T number അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട് ബാർ ഡബ്ല്യു ആർ ഡി, വർഷം രണ്ടായിരത്തി പന്ത്രണ്ട്. അത് ഓർമ്മയുണ്ടല്ലോ, രണ്ടായിരത്തി പന്ത്രണ്ട് ഏതാണെന്ന്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള യു ഡി എഫ് ഗവൺമെന്റ് കാലം. അപ്പോ മണല് അടിഞ്ഞുകൂടുന്നത് വെള്ളത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തും എന്ന് കണ്ടതുകൊണ്ടാണ് ഇവിടെ കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് ഇതൊരു പ്രധാന ഘടകമാണ് എന്നുകൂടി കണ്ടുകൊണ്ടാണ് ഈ മണൽ നീക്കം ചെയ്യാൻ അനുമതി കൊടുത്തത് അന്നത്തെ ഗവൺമെന്റ് തന്നെ. മണൽ നീക്കം ചെയ്തില്ലെങ്കിൽ വലിയ തോതിൽ പ്രളയഭീഷണി ഉണ്ടാകും, ഇന്നലെ ഞാൻ പൊതുയോഗത്തിൽ പറഞ്ഞു. അത്തരമൊരു മുന്നറിയിപ്പ് ചെന്നൈ I I ടിയുടെ പഠനത്തിൽ ഉണ്ടായിരുന്നു. ആ കണ്ടെത്തൽ കൂടി ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു ഉത്തരവ് കൊടുക്കാൻ അന്നത്തെ ഗവൺമെന്റ് തയ്യാറായത്. പക്ഷേ മണൽ നീക്കം ചെയ്യേണ്ടത് പുറക്കാട് ഗ്രാമപഞ്ചായത്തുമായി ചേർന്നുകൊണ്ടായിരുന്നു. അത് I R E എല്ലിന് ആണ് അനുമതി നൽകിയത് ആ കാലത്ത്. പക്ഷേ പഞ്ചായത്തുമായി ധാരണയിലെത്താൻ പറ്റിയില്ല. അതുകൊണ്ട് തുടർ പ്രവർത്തനം നടന്നില്ല. അതും ഇന്നലെ ഞാൻ പൊതുയോഗത്തിൽ പറഞ്ഞ കാര്യമാണ്. പിന്നെ വീണ്ടും രണ്ടായിരത്തി പതിനാലില് യു ഡി എഫ് ഭരണകാലത്ത് തന്നെ പതിനാറ് അഞ്ച് രണ്ടായിരത്തി പതിനാലിലെ G O R T number മുന്നൂറ്റി നാൽപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി പതിനാല് ബാർ എഫ് എൻ പി എന്ന ഉത്തരവ് ഇറക്കി. രണ്ടായിരത്തി പതിനാലിലാണ്. അതുപ്രകാരം തോട്ടപ്പള്ളി ഫിഷിംഗ് ഹാർബറിൽ ഡ്രഡ്ജ് ചെയ്ത് കൂട്ടിയിട്ട ധാതു കലർന്ന നാൽപ്പത്താറായിരം ക്യൂബിക് മീറ്റർ മണ്ണ് I R E എല്ലിന് നൽകി. അതന്നാണ്. പിന്നീട് എഴുപത്തിരണ്ടായിരം ക്യൂബിക് മീറ്റർ മണൽ കൂടി വേണമെന്ന് I R E L ആവശ്യപ്പെട്ടു.
അതെല്ലാം ആ കാലത്താണ് നടക്കുന്നത്. അത് G O R T number അറുന്നൂറ്റി അൻപത്തേഴ് ബാർ രണ്ടായിരത്തി പതിനഞ്ച് ബാർ എഫ് എൻ പി പ്രകാരം അതിനും അനുമതി നൽകി. അതുണ്ടാകുന്നത് ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി പതിനാറിലെ G O R T number ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബാർ രണ്ടായിരത്തി പതിനാറ് എഫ് എൻ പി ഉത്തരവിൽ I R E L സ്വന്തം ചെലവിൽ ഡ്രഡ്ജിംഗ് നടത്തി സൂക്ഷിച്ചിരുന്ന എൺപത്തയ്യായിരം ക്യൂബിക് മീറ്റർ മണൽ കൂടി I R E എല്ലിന് നൽകിയിട്ടുണ്ട്. അതും ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി പതിനാറാണ്. ശരിക്ക് തീയതി ഓർമ്മിച്ചോളണം, ഞങ്ങൾ വരുന്നത് അതിന് ശേഷമാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പം കുട്ടനാട്ടിലെ മഴക്കാലത്തുള്ള വെള്ളപ്പൊക്ക നിവാരണത്തിന് അത് വിവിധ പഠനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടുണ്ട്. വിവിധ സർക്കാരുകൾ ആ പഠനം നടത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നിയമിച്ച എം എസ് സ്വാമിനാഥൻ കമ്മിറ്റി അവരുടെ റിപ്പോർട്ടുണ്ട്. അതുപോലെ I I I I T ചെന്നൈയുടെ പഠന റിപ്പോർട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ യുണൈറ്റഡ് നേഷൻസ് എൻവറോൺമെൻറ്റ് പ്രോഗ്രാമുമായി ചേർന്നുള്ള പ്രളയ സാധ്യതാ അവലോകനമുണ്ട്. ലോകബാങ്ക് സഹായത്തോടുകൂടി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നടത്തിയ അവലോകനമുണ്ട്. ഇവയെല്ലാം ഇതിൻ്റെ ഭാഗമായി നടന്നിട്ടുള്ളതാണ്. അപ്പോൾ കുട്ടനാട്ടിലെ പ്രളയ ഭീഷണി ഒഴിവാക്കുന്നതിനായി തോട്ടപ്പള്ളിയിൽ മണൽ നീക്കം ചെയ്യുന്നതിന് ജലസേചന വകുപ്പ് ചീഫ് എഞ്ചിനീയർ നൽകിയ ശുപാർശ ഒരു ശുപാർശ സമർപ്പിച്ചിരുന്നു. അതിനെ തുടർന്ന് വിവിധ വശങ്ങൾ പരിശോധിച്ചു. അതിനുശേഷമാണ് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി പത്തൊൻപതിലെ G O R T number മുന്നൂറ്റി എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊൻപത് ബാർ ഡബ്ല്യു ആർ ഡി ഉത്തരവ് മണൽ നീക്കം ചെയ്യാൻ കെ എം എം എല്ലിന് അനുമതി നൽകുന്നത്. ആ രണ്ടായിരത്തി പത്തൊൻപതിലെ ഉത്തരവിൽ കെ എം എം എല്ലിനാണ് അനുമതി. ഇതിനായി കെ എം എം എല്ലുമായി ധാരണാപത്രം ഒപ്പിടാൻ Chief Engineer Irrigation and Administration അദ്ദേഹത്തിന് നിർദ്ദേശം നൽകുകയാണ് ഉണ്ടായത്. അതിൽ ഘനമീറ്ററിന് നിരക്ക് നിശ്ചയിച്ചു. നാനൂറ്റി അറുപത്തിനാല് പോയിന്റ് അഞ്ച് അഞ്ച്, നാനൂറ്റി അറുപത്തിനാല് രൂപ അൻപത്തഞ്ച് പൈസ. ഇത് മൂന്ന് മാസത്തിന് ശേഷം പുനർനിർണയിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ഇതനുസരിച്ച് നിരക്ക് പിന്നീട് തൊള്ളായിരം രൂപയായി പുനർനിർണയിച്ച് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉത്തരവ് പുറപ്പെടുവിച്ചു.
ധാതുക്കൾ നീക്കം ചെയ്ത മണൽ കടൽത്തീര സംരക്ഷണത്തിനായി നിശ്ചിത സ്ഥലങ്ങളിൽ നിക്ഷേപിക്കണം. അതും ഇതിന് ഈ ഉത്തരവിൽ നിഷ്കർഷിച്ചിട്ടുണ്ട്. കാരണം ഈ മണലിൽ ധാതുക്കളാണല്ലോ, ധാതുക്കൾ അവരെടുക്കുക, മണൽ ഈ എടുത്ത കടൽ തീരത്ത് തന്നെ നിക്ഷേപിക്കുക. ഇത് കാലാകാലങ്ങളിൽ പുനഃപരിശോധിക്കണമെന്ന് കണ്ടു. അങ്ങനെ പുനഃപരിശോധിച്ച് പുതുക്കി നൽകുന്ന രീതിയാണ് ജലസേചന വകുപ്പ് ഇത്രയും കാലം സ്വീകരിച്ചു വരുന്നത്. ഇത് ഏറ്റവും പ്രസക്തമായ കാര്യം എന്താ? ഒരു സ്വകാര്യ കമ്പനിക്കും ഇത്തരത്തിൽ മണൽ നൽകുന്നില്ല എന്നതാണ്. ഇവിടെ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ I R E എല്ലിനാണ് അനുമതി ഒരു ഭാഗത്ത് നൽകിയത്. തോട്ടപ്പള്ളി സ്പിൽവേയുടെ സുഗമമായ ജലമൊഴുക്കിന് പ്രവേശന കവാടത്തിലും ചാനലിലും അടിഞ്ഞുകൂടിയിട്ടുള്ള മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് നീക്കുന്നതിന് I R E എല്ലിന് അനുമതി നൽകിയിട്ടുണ്ട്. ആറ് എട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ G O R T number അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി പതിനെട്ട് bar F N P G O R T number മുന്നൂറ്റി എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊൻപത് ഡബ്ല്യു ആർ ഡി മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി പത്തൊൻപത് ഇവയെല്ലാം പ്രകാരം ഉത്തരവ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ I R E L എന്ന് പറയുന്നത് പൂർണ്ണമായും കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമാണ്. അവർക്കതിനുള്ള അവകാശം, ഈ മണലെടുക്കാനുള്ള അവകാശം അവർക്കാണ് ഇവിടെ. അല്ല, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണല്ലോ ആ കാര്യങ്ങൾ. കെ എം എം എല്ലിന് നമ്മൾ നൽകിയത് കെ എം എം എല്ലിന് ഇത്തരം മണൽ ആവശ്യമാണെന്നുള്ളത് കൊണ്ട് കെ എം എം എല്ലിന് പ്രത്യേകമായ അനുമതി സംസ്ഥാന ഗവൺമെന്റ് നൽകുകയും ചെയ്തു. അപ്പോൾ ഈ രണ്ടു കൂട്ടർക്ക് മാത്രമാണ് ഞങ്ങൾ അനുമതി നൽകിയിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ വസ്തുത. ഒരു സ്വകാര്യ കമ്പനിക്കും ഞങ്ങൾ മണൽ നൽകാൻ തീരുമാനിച്ചിട്ടില്ല. പിന്നെ കാണേണ്ട കാര്യം, ഈ ഖനനം എന്നത് അത് നമ്മുടെ നമ്മൾ നേരത്തെ തന്നെ ഉറപ്പിച്ചു പറഞ്ഞിട്ടുള്ള കാര്യം പൊതുമേഖലയിൽ മാത്രമേ പാടുള്ളൂ എന്നാണ്. ഇന്ത്യ ഗവൺമെന്റ് ഒരു ഘട്ടത്തിൽ ആ നയം മാറ്റാൻ നോക്കി. ആ ഘട്ടത്തിലും സംസ്ഥാന ഗവൺമെന്റ് ഖനനം പൊതുമേഖലയിൽ മാത്രമേ പാടുള്ളൂ എന്ന ഉറച്ച നിലപാടാണ് സ്വീകരിച്ചത്.